ഞാനേ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു. അപ്പം അതുകൊണ്ട് ശരിയാണോന്നറിയില്ല, എൻ്റെ ഒരു അഭിപ്രായം. എനിക്കിത്ര വയസ്സാണ്, ഒരു ലേഡി എഴുതിയേക്കണത് പോലെ എഴുതിയേക്കണത്, എനിക്ക് ക്യാൻസറാണ്, ഭർത്താവിന് സുഖമില്ല, രണ്ട് മക്കൾ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുക. എന്നിട്ട് എൻ്റെ അക്കൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് സഹായിക്കണം. അപ്പോൾ വേറെ അതിൻ്റെ താഴെ സഹോദരിയുടെ ജി പേ നമ്പർ തരൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുക. ഞാൻ പറഞ്ഞു ഈ അല്ല സ്വന്തമായിട്ട് ആ കുട്ടിക്ക് തൊഴിൽ വേണ്ടി തൊഴിലിന് വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരുപാട് സെൻട്രൽ ഗവൺമെൻറ് ഒരുപാട് സ്കീമുണ്ട്, ലേഡീസിന് സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാൻ നല്ല സബ്സിഡിയോടുകൂടി ഉള്ള ലോണുകൾ കൊടുക്കുന്നുണ്ട്. അത് വാങ്ങിക്കാൻ നമ്മുടെ കേരളത്തിലെ ആളുകളില്ല. നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ ലേഡീസ് മുഴുവനും കുടിൽ വ്യവസായങ്ങളാണ്. അതിൽ നല്ല സബ്സിഡി, നല്ലൊരു ശതമാനം സബ്സിഡി കിട്ടും. അതൊന്നും നമ്മുടെ ഇവിടെയുള്ളവർക്ക് വേണ്ട. നമ്മുടെ ഉള്ളവർക്ക് എന്താ പറയുക, ജോലി എടുക്കാണ്ട് ജീവിക്കുക എന്നുള്ളതാണ് എളുപ്പം. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനപ്പോൾ ഇങ്ങനെ എഴുതി, മോളെ ഇങ്ങനെ ഇന്നതുപോലെ ഇതുണ്ട്, സ്കീമുണ്ട്, സബ്സിഡിയോടുകൂടി കിട്ടും, അത് നോക്കുന്നവർ. അപ്പോൾ വേറെ ആരും എഴുതിയേക്കുന്നു നിങ്ങളുടെ ജി പേ നമ്പർ തരുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എഴുതി ഇങ്ങനെ ഇന്നതുപോലൊരു സ്കീമുണ്ടല്ലോ, അതാവുമ്പോൾ ആ കുട്ടി അത് കിട്ടുമല്ലോ. അപ്പോൾ ഉടനെ ഈ ആൾ എന്നോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് കാര്യം എൻ്റെ പോസ്റ്റിൽ വരാൻ, അവരുടെ ഇതിൽ പോസ്റ്റിലൊന്ന് പോയി നോക്കൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ ഒരുപാട് രീതിയിലെ തട്ടിപ്പ് നടക്കുന്നത്. അതായത് ഈ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നത് ആണായിരിക്കാം, എന്നിട്ട് എന്ത് ചെയ്തു, അവർ തന്നെ വേറെ പല അക്കൗണ്ട്, വേറെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ ഗൂഗിൾ പേ അവർ തന്നെ പേ ചെയ്യും. അപ്പം അത് കാണുമ്പോൾ ബാക്കിയുള്ളവർ പൊട്ടന്മാർ കുറേ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കണ പൈസ ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ ഒരുപാട് ഫേക്ക് ഇട ഇടപാടുകൾ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അസുഖമാണെന്നിരിക്കട്ടെ, എന്തെങ്കിലും മാറാ രോഗങ്ങളോ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ കംപ്ലൈൻറ്റോ ക്യാൻസറോ അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ ഒരുപാടുണ്ടല്ലോ, ഉണ്ട്. പക്ഷേ അതിന് ഇന്നത്തെ കാലത്ത് എന്തോരം സന്നദ്ധ സംഘടനകളുണ്ട്, ഒരുപാട് ഹോസ്പിറ്റലുകൾ, ജനറൽ ഹോസ്പിറ്റലുകളിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരുപാട് ചികിത്സകളുണ്ട്. പിന്നെ ഈ സായി പോലെയുള്ള ബാംഗ്ലൂർ സായിയുടെ ഇതുണ്ട്, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ രോഗിക്കും കൂടെ നിൽക്കുന്ന ആളിനും ഈ ഹാർട്ടിൻ്റെന് അല്ലെങ്കിൽ ക്യാൻസർ അത് ശരിയായ രീതിയിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടേക്ക് അഡ്മിഷൻ കിട്ടും, ചികിത്സ കിട്ടും, ഫ്രീ ചികിത്സ, പത്ത് പൈസയില്ലാണ്ട് അവിടെ താമസിച്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ളപ്പോൾ എന്തിനാണ് യൂട്യൂബിലൂടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ അതൊരു തരം തട്ടിപ്പല്ലേ, അല്ലേ? അതായത് ജോലി എടുക്കാതെ പൈസ കിട്ടുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ അധ്വാനിക്കാതെയും നമുക്ക് അർഹതപ്പെടാതെയും നമുക്ക് വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ പോകും, നമുക്ക് യാതൊരു പ്രയോജനപ്പെടില്ല. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയാൽ മാത്രമേ നമുക്ക് നിലനിൽക്കുള്ളൂ. നമ്മൾ ഈ തട്ടിപ്പിലൂടെയും വഞ്ചനയിലൂടെയും ചതിയിലൂടെയൊക്കെ നേടിയിട്ട് എന്താ കാര്യമുള്ള? ഒരു കാര്യമില്ല. ഒന്നുകിൽ അത് നമ്മുടെ മക്കൾക്ക് അതൊരു ദോഷമായിട്ട് വരും, അല്ലെങ്കിൽ നമുക്കത് അനുഭവിക്കാൻ പറ്റാതെ വരും. നമ്മൾ അങ്ങനെ ഇപ്പം ശരിയായിട്ട് അസുഖമുള്ള ഒരാളാണെങ്കിൽ, ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ജി പേയിലൂടെ എന്നെ സഹായിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊന്നും വന്ന് ചോദിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പിന്നെ അങ്ങനെ ഒറിജിനലായിട്ട് ചെയ്യുന്നവരുണ്ട്, ഇല്ലായകയില്ല, അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം. എന്നിട്ട് അവരൊരു പരിധി അയ്യോ ഞങ്ങൾക്കിനി അയക്കേണ്ട, അത് ഇത്രയും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ അത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് നമ്മൾ എന്തിനാണ് വെറുതെ അങ്ങനെ അതിൻ്റെ പുറകെ പോകുന്നത്? അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു തൊഴിൽ നേടാൻ ആപ്ലിക്കൻസ് ഇല്ലെന്നാണ് പറയുന്നത്. നിങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിക്കോളൂ. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഓരോ സബ്സിഡിയോടുകൂടി ലേഡീസിന് പ്രത്യേകിച്ച് സ്വയം തൊഴിലിന് വേണ്ടിയിട്ടുള്ള തയ്യൽ മെഷീൻ മേടിക്കാൻ, അല്ലെങ്കിൽ കോഴി വളർത്താൻ, അല്ലെങ്കിൽ ഫാം തുടങ്ങാൻ, അല്ലെങ്കിൽ പച്ചക്കറി കൃഷി, എല്ലാത്തിനും നല്ല സബ്സിഡിയോടുകൂടി ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പുറകെ ഒന്ന് നടക്കണം, ബുദ്ധിമുട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, തീർച്ചയായിട്ടും കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു പോസ്റ്റ് കണ്ട് അതിൽ നിന്നും ആ വ്യക്തിക്ക് എന്നോടുള്ള ആ ഒരു വൈരാഗ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ചിലപ്പോൾ ആ മന ആ ആൾ തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് കാര്യം എൻ്റെ പോസ്റ്റ് വരാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഞാനിങ്ങനെ പറയുമ്പോൾ വേറെ രീതിയിലാണല്ലോ പറയേണ്ടത്. ആ രീതിയിലൊക്കെ ഉണ്ടാവാം, എന്താണോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ കണ്ടത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെയുള്ളത് യാതൊരു ഇതിലും അസുഖമാണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ജോലിക്ക് വേണമെന്ന് ഞാൻ പത്ത് പൈസ സഹായിക്കാറില്ല. നമുക്ക് അർഹതപ്പെട്ടവർക്ക് ചെയ്യാം. പക്ഷെ എല്ലാവർക്കും എന്തോരം സന്നദ്ധ സംഘടനകളുണ്ടെന്ന് അറിയാമോ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവർ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ആരാ അങ്ങനെ ഗവൺമെൻറ്റിൽ നിന്ന് പാലിയേറ്റീവ് കെയറിൽ നിന്ന് സഹായിക്കുന്നവരുണ്ട്. അല്ലാതെ തന്നെ ഓരോ യൂണിറ്റിൽ നിന്ന് ഓരോ സമുദായങ്ങളിൽ നിന്ന് സഹായം കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ ഇതിനത് എളുപ്പത്തിൽ പൈസ സമ്പാദിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്, അത് പറയാമെന്ന് വിചാരിച്ചു. അതിലിനി തെറ്റുണ്ടോയെന്നും എനിക്കറിഞ്ഞൂടാ. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ പൊങ്കാലിടാൻ ആരെങ്കിലും വരുമെന്ന് അതും അറിയില്ല.